നമ്മളിതാ മലബാറിലേക്കൊന്ന് പോവുകയാണ്.
അതെ,
മലബാറിൽ നിന്ന് സാനിയോ മനോമിയാണ് ചേരുന്നത്. Good morning Saniyo.
Good morning Roshni and Venky.
നമുക്ക് വാർത്ത പറഞ്ഞത് തുടങ്ങാം. ഈ സമസ്തയുമായുള്ള തർക്കങ്ങൾക്ക് മറ്റ് വിവാദങ്ങൾക്കുമിടെ മുസ്ലീം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരുകയാണ്. അപ്പൊ സമകാലിക വിഷയങ്ങൾ, പ്രത്യേകിച്ച് ശശി തരൂരിന്റെ ലേഖനം ഉൾപ്പെടെ ചർച്ചയാകും അല്ലേ?
അതെ, അങ്ങനെയാണ് നമ്മൾ കരുതുന്നത്. അതായത് സമകാലിക വിഷയങ്ങളെല്ലാം ചർച്ചയാവും. ഈ ശശി തരൂരിന്റെ ലേഖനവുമായി ബന്ധപ്പെട്ട് ലീഗിൽ വലിയ അതൃപ്തിയാണുള്ളത്. മാത്രവുമല്ല കോൺഗ്രസിലെ അനൈക്യം, അതുപോലെ UDFിൽ നിലവിലുള്ള സമകാലിക പ്രശ്നങ്ങൾ, അതൊക്കെയും ചർച്ചയാവുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടാതെ സമസ്ത ലീഗ് തർക്കവും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാവാനുള്ള സാധ്യതയുണ്ട്. കാരണം സമസ്ത ലീഗ് തർക്കം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നൊരു ആഗ്രഹമാണ് ലീഗിലെ തന്നെ പലർക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിഷയവും ഇന്ന് ചർച്ചയാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ലീഗിന്റെ വയനാട് പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. സർക്കാർ സംവിധാനങ്ങളുമായി യോജിച്ചു പോകാതെ ലീഗ് സ്വന്തം നിലയ്ക്ക് ആ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്നുള്ള തരത്തിലേക്കാണ് ചർച്ചകൾ വരുന്നത്. അതും ഇന്ന് എങ്ങനെയായിരിക്കും ആ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നടക്കമുള്ള കാര്യങ്ങൾ തീരുമാനമാകുമെന്ന് മനസ്സിലാക്കുന്നു. മറ്റൊന്ന്, വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെയും ഉള്ള സ്ഥാനാർത്ഥികൾക്ക് 3 തവണ മാത്രമേ മത്സരിക്കാൻ കഴിയുകയുള്ളൂ എന്ന മാനദണ്ഡമടക്കം ചർച്ച ചെയ്യാൻ ഉണ്ട്. കാരണം ലീഗിൽ വർഷങ്ങളായി മത്സരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നിലവിലെ പ്രമുഖ നേതാക്കളടക്കം വർഷങ്ങളായി മത്സര രംഗത്തുള്ള ആളുകളാണ്. അത് മാറ്റി പുതിയ ആളുകൾക്ക് കൂടി അവസരം കൊടുക്കണമെന്നുള്ള ഒരു തീരുമാനത്തിന്റെയും അങ്ങനത്തെ ഒരു ചർച്ചകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും 3 ടേം എന്നുള്ളൊരു ചർച്ച ഇന്നുണ്ടാവുക. അതിലും ഇന്ന് തീരുമാനമാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
മറ്റൊന്ന് സാനിയോ, ഈ പോത്തുണ്ടി ഇരട്ടക്കൊലപാതക കേസ് പ്രതി ചെന്താമരയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തുമെന്നും നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
അതായത് ചെന്താമരയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനാണ് പോലീസ് കോടതിയുമൊക്കെ ശ്രമിക്കുന്നത്. ചിറ്റൂർ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഇന്ന് രഹസ്യമൊഴി രേഖപ്പെടുത്തുക. അന്വേഷണ ഉദ്യോഗസ്ഥരാരും ഉണ്ടാവില്ല. അവരുടെയൊക്കെ അസാന്നിധ്യത്തിലായിരിക്കും രഹസ്യമൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അവരുടെ അസാന്നിധ്യത്തിൽ ചെന്താമരയ്ക്ക് എന്താണ് കോടതിയോട് പറയാനുള്ളതെന്ന് കേൾക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. 2019 സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ചെന്താമരയ്ക്ക് ഇന്നലെ ജാമ്യം റദ്ദാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലായിരിക്കും ഇന്നത്തെ രഹസ്യമൊഴി രേഖപ്പെടുത്തൽ ഉണ്ടാവുക.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.